മൂന്ന് ഫിലിം ചെയ്യുന്നുണ്ട്. രണ്ടിടത്തിന്റെ ഏകദേശം അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. ഈ ഒരെണ്ണം അവിടെ ഉണ്ട്. മൂന്നെണ്ണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. Then മാരേജാണ് രണ്ട് മാസം കഴിഞ്ഞിട്ട്. Then after മാരേജാണ് പടം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അത് ഉദ്ദേശിക്കുന്നത്.
മാരേജ് ആണോ? എന്നിട്ട് വിളിച്ചില്ലല്ലോ.
ഫിക്സ് ചെയ്തല്ല, ഡേറ്റ് ഫിക്സ് ചെയ്തല്ല.
പിടിക്ക് പിടിക്ക്.
സെപ്റ്റംബറിലുണ്ടോ?
എവിടെ വെച്ച് എവിടെ വെച്ചാ?
ഓഗസ്റ്റ്, ആ സെപ്റ്റംബർ സെപ്റ്റംബറിലുണ്ടോ? സെപ്റ്റംബറിലുണ്ടോ? ഡേറ്റ് ഫിക്സ് ചെയ്തല്ല.
സീരിയസ്ലി?
ആ പുള്ളിക്കാരി വരും.
കൺഗ്രാറ്റുലേഷൻസ്.
ദുബായിക്ക് ഡേറ്റ് അറിയില്ല, ഞങ്ങൾക്കറിയാം. ആ ആ അവിടെ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ഡേറ്റ് അല്ലേ?
അതാ.
ആ വിളിച്ചിരുന്നു.
ആ, നൈസ് നൈസ്. ആ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സംഭവമാണ് എനിക്ക് കല്യാണം കഴിക്കണം എന്നുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ആ
ഒരു അവരൊരു ബോണ്ട് ആവട്ടെ എന്നുള്ളത് കുറെ പേര് പ്രാർത്ഥിക്കാൻ.
ആ മൂന്ന് വർഷത്തെ റിലേഷനാണ്, സക്സസ് ആവുമാണ്. നിങ്ങളെ നിങ്ങളെ നിങ്ങളെല്ലാവരും കല്യാണം വിളിച്ചാൽ കേട്ടോ, വരണം കേട്ടോ, ആരും വരാതിരിക്കരുത്.
ഇത് ഞാൻ സ്കൈകോഡ് മ്യൂസിക് റെക്കോർഡ് ലേബിൾ ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാരും എല്ലാരും ഞാൻ ഇപ്പം തന്നെ വിളിച്ചില്ല എടുത്തില്ല എന്ന് പറയരുത്, എല്ലാവരോടും പറയാണ്. അതിന്റെ പരിപാടികൾ നടക്കുകയാണ്, അതിന്റെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മള്
ഇപ്പൊ എന്തോ കാര്യത്തിന് വന്നു പറഞ്ഞു, എന്തോ അവാർഡിന് എന്തോ
ആ ഇപ്പം വന്നിരിക്കുന്നത് നമ്മൾ അവാർഡ് നൈറ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പെർഫോമൻസ് കാര്യങ്ങൾക്കാണ് ഇപ്പം വന്നിരിക്കുന്നത്. ആ കാര്യങ്ങൾ നടക്കുന്നു. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഈ പടം കാണാൻ വന്നു, ലെവൽ ക്രോസ്. അപ്പം
ഏഷ്യാനെറ്റിന്റെ പടം ആ
അപ്പൊ അടിപൊളിയാണ്. ആഹ് എന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് എല്ലാരും വിചാരിക്കുന്നുണ്ട് എവിടെ പിന്നെ കണ്ടില്ലല്ലോ. ഇതാണ് സ്കൈകോഡ് മ്യൂസിക് റെക്കോർഡ് ലേബിൾ ആണ്. നിങ്ങൾ എല്ലാരും ഞാൻ വിളിക്കുന്നു. അതിൽ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും എല്ലാം എനിക്ക് വേണം. നമ്മൾ പുതിയ പുതിയ നല്ല നല്ല സോങ്സും കാര്യങ്ങളും ഒക്കെ ഒരു ഡിഫറെന്റ് തരി ആഹ് ഒരു ഡിഫറെന്റ് സോണിൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഇതാണ് എല്ലാവരുടെയും പ്രാർത്ഥന കാര്യങ്ങൾ.
തന്നെ ഏത് പടത്തിന് നായികയായിട്ട് വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട്
യെസ് യെസ് എനിക്ക് എനിക്ക് ജിൻഡപ്പ, എനിക്ക് മൂന്ന് പ്രോജക്റ്റ് സൈൻഡ് ആണ്.
ഞങ്ങോട്ട് പറഞ്ഞു കിട്ടും പിന്നെ. ആ.
കർക്കിടം ഒന്ന് കരിഞ്ഞോട്ടെ, എല്ലാം ശരിയാവും.